അടുത്ത ഒന്നര വർഷത്തിനുള്ളിൽ നൂറുകണക്കിന് പൈലറ്റുമാരെയും ജീവനക്കാരെയും റിക്രൂട്ട് ചെയ്യാനുള്ള വലിയ പദ്ധതിയുമായി ഇത്തിഹാദ് എയർവേസ്. രണ്ടായിരത്തി മുപ്പതോടെ സർവീസുകളുടെ എണ്ണം ഇരട്ടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്കും ഇതിന്റെ ഗുണഫലം ലഭിക്കും.
എട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള റിക്രൂട്ടിംഗ് നടപടികളാണ് തൽക്കാലം മുന്നിലുള്ളതെന്ന് ഇത്തിഹാദ് എയർവേസ് അധികൃതർ അറിയിച്ചു. Cyprus, Bulgaria, Albania, Romania, Hungary, Poland ഉൾപ്പെടെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് ഇത്തിഹാദ് അടിയന്തര വികസനം ലക്ഷ്യമിടുന്നത്. എയർബസ് എ മുന്നൂറ്റി ഇരുപത്, എ മുന്നൂറ്റി അമ്പത്, എ മുന്നൂറ്റി എൺപത് എന്നിവയ്ക്ക് പുറമെ വിവിധ ബോയിംഗ് വിമാനങ്ങളും സർവീസ് വിപുലീകരണത്തിന്റെ ഭാഗമായി ഉറപ്പാക്കും. ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും കൂടുതൽ സർവീസുകൾ ഒരുക്കാനുള്ള നീക്കത്തിലാണ് ഇത്തിഹാദ് എയർവേസ്. ചുരുങ്ങിയത് പുതുതായി രണ്ടായിരം പൈലറ്റുമാരെയെങ്കിലും നിയമിക്കാനാണ് ഇത്തിഹാദ് തീരുമാനം. അടുത്ത വർഷത്തോടെ റിക്രൂട്ട്മെന്റ് നടപടികൾ പൂർത്തീകരിക്കും. ക്യാബിൻ ക്രൂ ഉൾപ്പെടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് കമ്പനി മുന്നിൽ കാണുന്നത്. മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളുമാണ് ഇത്തിഹാദ് ഓഫർ ചെയ്യുന്നതും. ആഗോളതലത്തിൽ ട്രാവൽ മേഖലയിൽ രൂപപ്പെട്ട ഉണർവ് മുൻനിർത്തി ഇത്തിഹാദിനു പുറമെ മറ്റു വിമാന കമ്പനികളും പുതിയ നിയമന പദ്ധതികളുമായി രംഗത്തുണ്ട്. Media one, Dubai.